അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ സൽസ്വഭാവം തുടങ്ങേണ്ടത് എവിടെ വെച്ചാണ്? നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ആദ്യമായി തുടങ്ങേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ആ ഒരു സ്വഭാവം തുടങ്ങേണ്ടത്, അല്ലേ? നമുക്കെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ് ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാൻ സാധിക്കുക എന്നുള്ളത്. അതാർക്കും പറ്റുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ നമ്മോടൊപ്പമുള്ള ആളുകളോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറാൻ സാധിക്കുക എന്നുള്ളത് ഏത് ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. മറിച്ച് ചെയ്യാൻ പ്രയാസമുള്ള കാര്യം നമ്മോടൊപ്പം എല്ലാ കാലഘട്ടത്തിലും ഒരുമിച്ചുണ്ടാകുന്ന ആളുകളോട് നന്നായി പെരുമാറാണ് ഏറ്റവും പ്രയാസം. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, ചില ആളുകളുടെ സ്വഭാവമായി ഫിൽ ഖാരിജി അസൽ, അവർ വീട്ടിന്റെ പുറത്തുള്ള ആളുകളോട് അസൽ, തേനിന്റെ സ്വഭാവമായിരിക്കും. യാ അഖി, അല്ല എങ്കിൽ അല്ലയോ സഹോദര, അതുപോലെയുള്ള എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായിരിക്കും, ഏറ്റവും നല്ല സ്വഭാവമായിരിക്കും. എന്നാൽ ഫിദ്ദാഖിലി ബസൽ, അവൻ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്താണ് അവന്റെ അവസ്ഥ? ഉള്ളിയുടെ സ്വഭാവം പോലെയായിരിക്കും. എന്താണത്? വളരെ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള വീട്ടിലുള്ള ആളുകൾ അവൻ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ എത്ര നന്നായേനെ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ ഉള്ള ആളുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഭാര്യമാരോടുള്ള നമ്മുടെ സ്വഭാവം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്, ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ കുടുംബക്കാരോട്, നിങ്ങളുടെ ഭാര്യമാരോട്, കുടുംബക്കാരോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ആളുകളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. സഹോദരങ്ങളെ, എല്ലാ ആളുകളോടും പെരുമാറുമ്പോഴും നല്ല രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. കുട്ടികളോട് പോലും നമ്മൾ പെരുമാറുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം പെരുമാറേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അതിലും മാതൃകയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ രാജാവാണ്, അവിടത്തേക്ക് ഇസ്ലാമിന്റെ നേതാവാണ്. എന്നിട്ട് കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഒരു കൊച്ചുകുട്ടി, അബു ഉമൈർ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടി, ആ സഹാബിയുടെ അടുക്കൽ ഒരു ചെറിയ കിളിയുണ്ടായിരുന്നു, ഒരു ചെറിയ കിളി, ഒരു പറവ ഉണ്ടായിരുന്നു. ആ പറവയെ ഉപയോഗിച്ച് അബു ഉമൈർ ഇങ്ങനെ മദീനയിലൂടെ കളിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കുമ്പോൾ ആ കുട്ടി വളരെ വിഷമിച്ച ഒരവസ്ഥയിലാണുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയോട് ചോദിച്ചു, യാ അബ ഉമൈർ മാ ഫഅല നുഗൈർ, അല്ലയോ അബു ഉമൈറെ, നിന്റെ കൊച്ചു കുരുവിക്ക് എന്ത് പറ്റിയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൊച്ചുകുട്ടിയോട് ചോദിക്കുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, ആ കൊച്ചുകുട്ടിയുടെ വിഷമം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷമമായി മാറുകയാണ്.
നമ്മൾ ആലോചിക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം കുട്ടിയല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം കുട്ടിയല്ല, മറിച്ച് ഏതോ ഒരു കുട്ടിയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച സ്വഭാവം ഇതായിരുന്നു. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ കുട്ടികളോട് പെരുമാറുന്ന പെരുമാറ്റം എന്താണ്? ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ശരിയാണ്, അവർ നമ്മുടെ കീഴിലുള്ള ആളുകളാണ് എന്ന് കരുതി ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടികളോട് അനീതി കാണിക്കാൻ നമുക്ക് അധികാരം തന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പരിപാലിച്ചില്ല എങ്കിൽ നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിലെ ഭരണാധികാരികളാണ്. ഫകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങളുടെ കീഴിലുള്ള ആളുകളെ പറ്റി അള്ളാഹു നിങ്ങളോട് ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.